അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ഈമാൻ കാര്യങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന മലക്കുകളിലുള്ള വിശ്വാസം എപ്രകാരമായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ഈ പഠന പരമ്പരയിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് മലക്കുകളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമാണങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതാണ്. വളരെയേറെ അതിശക്തവാന്മാരും മല്ലന്മാരുമായ അതല്ലെങ്കിൽ സൃഷ്ടികളാണ് മലക്കുകൾ എന്ന് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നരക കാര്യങ്ങളെ സംബന്ധിച്ച് ആ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുന്ന സൂറത്തു തഹ്രീമിലെ 6-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണ് എന്ന് പറഞ്ഞതിന്റെ ശേഷം ആ നരകത്തിൻ്റെതായ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട മലക്കുകളെ കുറിച്ച് പറഞ്ഞിടത്ത് അലൈഹ മലായികത്തുൻ ഗിലാദുൻ ഷിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ആ മലക്കുകളെ സംബന്ധിച്ച് അല്ലാഹു പരിചയപ്പെടുത്തിയത്, വിശേഷിപ്പിച്ചത് ഗിലാദുൻ, കഠിന ഹൃദയന്മാരാണ്, പരുക്കന്മാരാണ്, സ്വഭാവത്തിൽ യാതൊരു അലിവും കരച്ചിൽ കേട്ടിട്ടോ അല്ലെങ്കിൽ വിലാപം കേട്ടിട്ടോ ഒന്നും തോന്നാത്തൊരു പ്രകൃതമാണ് അവരുടേത്. അതുപോലെ തന്നെ ഷിദാദുൻ, ഷിദാദ് എന്ന് പറഞ്ഞാൽ ഇമാം ബഗവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി അഖ്വിയാ, വളരെയേറെ ശക്തന്മാരാണവർ. എത്രത്തോളം യദ്ഫഉൽ വാഹിദു മിൻഹും ബിദ്ദഫഅത്തിൽ വാഹിദ, ഒരൊറ്റ തള്ളിന് തന്നെ ഒരാളെ ഒരൊറ്റ തള്ളുകൊണ്ട് തന്നെ 70,000 ഫിന്നാരി വഹുമുസ് സബാനിയ, സബാനിയത്ത് എന്നറിയപ്പെടുന്ന ആ മലക്കുകൾ 70,000 ആളുകളെ ഒറ്റയടിക്ക് തന്നെ നരകത്തിയിൽ തള്ളുവാൻ അതിശക്തിയുള്ള ആളുകളാണ്. കാരുണ്യം അവരിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഇമാം ബഗവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു കസീർ റഹിമഹുല്ല ഷിദാദ് എന്ന് പറഞ്ഞിടത്ത് ഐ തർക്കീബുഹും ഫീ ഗായത്തി ശിദ്ദ വൽ കസാഫ വൽ മൻളരിൽ മുസ്ഇജ്, ഭീതിപ്പെടുത്തുന്ന രൂപമാണ്, വളരെയേറെ ശാരീരികമായി വലിയ പവറുള്ള അങ്ങേയറ്റം ശക്തിയുള്ള പ്രകൃതമാണ്. ഇമാം ഖുർത്തുബി ഷിദാദ് എന്ന് പറഞ്ഞിടത്ത് ഐ ഷിദാദുൽ അബ്ദാൻ, വളരെയേറെ ഗാത്രഫലമുള്ള ശക്തവാന്മാരായ ആളുകളാണ് എന്നൊക്കെ. അപ്പോ വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, മലക്കുകൾ അതീവ പൊതുവേ തന്നെ എല്ലാ മലക്കുകളും അതീവ ശക്തരാണ്, ആ നിലക്കുള്ള ഒരു സൃഷ്ടിപ്പാണ് അവരുടേത് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മലക്കുകളെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത, അവർക്ക് ചിറകുകൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ്. സൂറത്തുൽ ഫാത്തിർ ഒന്നാമത്തെ സൂക്തത്തിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ് ജാഇലിൽ മലായികതി റുസുലൻ ഉലീ അജ്നിഹതിൻ മസ്നാ വസുലാസ വറുബാ യസീദു ഫിൽ ഖൽഖി മാ യശാ ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആകാശഭൂമികളെ മുൻ മാതൃക കൂടാതെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. അവൻ മലക്കുകളെ ദൂതന്മാരായി നിശ്ചയിച്ചവരാണ്. ഇനി ആ മലക്കുകളെ കുറിച്ച് പറയാണ്, ഉലിയ ജിനിഹത്തിൻ, ചിറകുള്ളവരാണവർ. മസ്ന, രണ്ട് ചിറകുള്ളവരുണ്ട്. വസുലാസ, മൂന്ന് വീതമുള്ളവരുണ്ട്. വറുബാഅ, നാല് വീതം ചിറകുള്ളവരുണ്ട്. എന്നാൽ പിന്നീട് അങ്ങോട്ട് പറഞ്ഞത് യസീദു ഫിൽ ഖൽഖി മാ യശാഉ, സൃഷ്ടിപ്പിൽ അവൻ ഉദ്ദേശിക്കുന്നത് അവൻ വർദ്ധിപ്പിക്കുന്നു, എല്ലാ കാര്യത്തിനും അവൻ കഴിവുറ്റവനാകുന്നു എന്നാണ്. അപ്പൊ രണ്ടും മൂന്നും നാലുമൊക്കെ ചിറകുകൾ, അതിന്റെ അർത്ഥം അത് മാത്രം എന്നല്ല, ശേഷം പറഞ്ഞ വചനം കൊണ്ട് മനസ്സിലാക്കാം എത്രയാണ് ചിറകുകൾ. ടോപ്പ് നേതാവാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ കണ്ട രംഗം പറയുന്നുണ്ട്. ലഹു സിത്തുമിഅതി ജനാഹിൻ, 600 ചിറകുകളായിരുന്നു എന്നാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാക്ഷാൽ രൂപം 600 ചിറകുകൾ നൽകപ്പെട്ടതാണെന്നാണ്. സുബ്ഹാനല്ലാഹ്, നമുക്ക് നിരൂപിക്കാനോ ചിന്തിക്കാനോ പോലും കഴിയാത്തത്ര വലുപ്പവും ശക്തവുമാണത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ മലക്കുകളെ സാക്ഷാൽ രൂപത്തിൽ ആർക്കെങ്കിലും കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കഴിയില്ല എന്നാണ് മറുപടി. നമ്മുടെ കണ്ണുകൾ കൊണ്ട് മലക്കുകളെ കാണുക എന്നുള്ളത് സാധ്യമല്ല. എന്നാൽ അവർ മനുഷ്യരൂപം പൂണ്ടുകൊണ്ട് വന്ന ഘട്ടങ്ങളിൽ സാധാരണ മനുഷ്യരും അവരെ കണ്ടിട്ടുണ്ട്, കാണാനും സാധിക്കും. കാരണം അവർ മനുഷ്യരൂപം പൂണ്ട് വരികയാണല്ലോ. എന്നാൽ ഈ ഉമ്മത്തിൽ നിന്ന് അഥവാ ഈ സമുദായത്തിൽ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് സാക്ഷാൽ രൂപത്തിൽ 600 ചിറകുകളോടുകൂടി ആരെ കണ്ടത്? ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടത്. അതും തന്നെ എപ്പോഴും അങ്ങനെ കണ്ടിട്ടില്ല. ജീവിതത്തിൽ 2 തവണയാണ് അങ്ങനെ കണ്ടത്. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നുബുവത്ത് കിട്ടി ഹിറാ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയൊക്കെ ശേഷം പിന്നെ 2-3 വർഷത്തേക്ക് വഹീകളൊന്നും വന്നില്ല. ആ സമയത്ത് പ്രവാചകന് വല്ലാത്തൊരു മനസ്സിനൊരു വിഷമമുണ്ടായിരുന്നു. എന്താണ് വഹയൊക്കെ നിലച്ചുപോയോ? ശത്രുക്കളൊക്കെ അത് പറയാനും തുടങ്ങി. ആ ഘട്ടത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പകാലം വഹി നിലച്ചുപോയ ആ സമയത്തെപ്പറ്റി അവിടുന്ന് വിവരിക്കുമ്പോൾ ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂല് തന്നെ പറയുകയാണ്, ബൈന അന അംശി, ഞാനിങ്ങനെ മക്കയുടെ തെരുവിലൂടെ ഒരിക്കലിങ്ങനെ നടന്നു പോകുമ്പോൾ ഇത് സമയത്തു സൗത്തം മിനസ്സമാ, മുകളിൽ നിന്ന് ഞാനൊരു ശബ്ദം കേട്ടു. ഞാൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് എന്റെ കണ്ണുകൾ ഉയർത്തി. അന്നേരം അതാ ഫഇദൽ മലക്കുല്ലദീ ജാഅനി ബിഹിറാ, ഹിറാ ഗുഹയിൽ എന്റെ അടുക്കൽ വന്ന ആ മലക്കഥ ജാലിസുൻ അലാ കുർസിയിൻ ബൈന സമാഇ വൽ അർളി, ആകാശഭൂമികൾക്കിടയിൽ അതാ ഒരു പീഠത്തിൽ ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഫറുഇബ്തു മിൻഹു, ഞാൻ കണ്ടപ്പോൾ വല്ലാതെ പേടിച്ചു പോയി, ആ രംഗം എനിക്ക് വർണ്ണിക്കാനാവില്ല എന്നൊക്കെ പറയുന്നിടത്ത് ആ കണ്ട കാഴ്ച തന്നെയും എന്താണ് വിശുദ്ധ ഖുർആൻ ആ കാഴ്ചയെ സംബന്ധിച്ച് പറയുന്നത്? സൂറത്തുൻ നജ്മിൽ 5, 6, 7 സൂക്തങ്ങളിലായി സൂറത്തുൻ നജ്മിൽ പറയുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹയ്യ് അറിയിച്ചു കൊടുത്തിരുന്ന മലക്കാരാണ്. അല്ലമഹു ശദീദുൽ ഖുവാ അതിശക്തനായ ഒരു സൃഷ്ടിയാണ്, ഒരു വ്യക്തിയാണ് ആ നബിക്കത് പഠിപ്പിച്ചു കൊടുത്തത്. കണ്ടോ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ്? ശദീദുൽ ഖുവ, അതിശക്തനായ ഒരു വ്യക്തി. ദൂ മിർറത്തിൻ ഫസ്തവാ, നല്ല മനോഹരമായ ആകാരമുള്ള ഭംഗിയുള്ള ബലവാനായുള്ള ആ വ്യക്തിയാണ്. ഫസ്തവാ, ഫസ്തവാ എന്ന് പറഞ്ഞാൽ ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ എന്തു ചെയ്തു? ഫസ്തവാ എന്ന് പറഞ്ഞിടത്ത് സാക്ഷാൽ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അതിന്റെ ഉദ്ദേശം. വഹുവ ബിൽ ഉഫുഖിൽ അഅലാ, ജിബ്രീൽ ഉന്നതമായ ചക്രവാളത്തിലായിരിക്കെ എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രംഗം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സാക്ഷാൽ രൂപത്തിൽ കാണുവാൻ വേണ്ടി പ്രത്യക്ഷപ്പെട്ട അവസരത്തെ സംബന്ധിച്ച് സൂറത്തു തക്വീർ, ഇദ ശംസു കുവ്വിറത്ത് എന്ന് തുടങ്ങുന്ന അധ്യായമുണ്ടല്ലോ, അതിൽ 23-ാമത്തെ സൂക്തത്തിലും അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടു ബിൽ ഉഫുഖിൽ മുബീൻ, വ്യക്തമായ നിലക്ക് ആ ചക്രവാളത്തിലായിരിക്കെ എന്നാണ്. ആ ചക്രവാളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു എന്നൊക്കെ മറ്റു ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫസദ്ദ ഉഫുഖസ്സമാ, ആകാശലോകത്തിന്റെ ചക്രവാളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന നിലക്കുള്ള ഒരു വല്ലാത്തൊരു വലിയ സൃഷ്ടിയായിട്ട് 600 ചിറകുകളോടുകൂടെയാണ് കാണാൻ സാധിച്ചത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ ഘട്ടം. അതാണ് നുബുവത്ത് കിട്ടിയിട്ട് മൂന്നാമത്തെ ഒരു 3 വർഷത്തിന്റെ ശേഷം സാക്ഷാൽ രൂപത്തിൽ ഇപ്രകാരം കണ്ടു. അത് ഭൂമിയിൽ വെച്ചുള്ള കാഴ്ചയാണ്. രണ്ടാമത്തെ കാഴ്ച ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിഅ്റാജ് യാത്രയിൽ ആകാശ ലോകത്ത് വെച്ച് നടന്ന സംഭവമാണ്. അതിനെ സംബന്ധിച്ച് സൂറത്തുൻ നജ്മ് 13 മുതൽ 13, 14, 15 സൂക്തങ്ങളിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ. വ്യക്തമായി അള്ളാഹു പറയാണ്, വലഖദ് റആഹു, ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായും കണ്ടു. നസ്ലത്തൻ ഉഖ്റാ, മറ്റൊരു സമയത്തുള്ള ഇറക്കത്തിലും. മറ്റൊരു സമയത്തുള്ള ഇറക്കത്തിൽ എന്ന് പറഞ്ഞാൽ അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടെ ആകാശലോകത്ത് വെച്ച് മേറാജിന് കണ്ട സംഭവമാണ്. എവിടെ വെച്ചാ അത് കണ്ടത്? ഇൻദ സിദ്റത്തിൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹ എന്ന ഒരു അത്ഭുത വൃക്ഷത്തിനരികിൽ. അത് ആകാശലോകത്തുള്ള അത്ഭുത വൃക്ഷത്തിന്റെ പേരാണ് സിദ്റത്തുൽ മുൻതഹ. അതിന്റെ സമീപത്ത് വെച്ചാണ് ആ കാഴ്ചയുണ്ടായത്. ഇൻദഹ ജന്നത്തുൽ മഅ്വാ, ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണ് ജന്നത്തുൽ മഅ്വാ എന്നറിയപ്പെടുന്ന സ്വർഗമുള്ളത്. അപ്പൊ അവിടെ വെച്ചാണ് മറ്റൊരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടത്. അങ്ങനെ വളരെ അടുത്ത് കണ്ടു, ആ സാക്ഷാൽ രൂപത്തിൽ കണ്ടു എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പൊ അത്രക്കും അതിശക്തനായ മലക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ഇനി മലക്കുകളുടെ കൂട്ടത്തിൽ തന്നെ അതീവ ശക്തരായ മറ്റൊരു വിഭാഗത്തെയും അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, അല്ലദീന യഹ്മിലൂനൽ അർശിനെ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന മലക്കുകൾ. മലക്കുകൾക്ക് വ്യത്യസ്ത ഡ്യൂട്ടികളാണ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഈ പ്രപഞ്ചത്തിൽ എന്നുള്ളത് ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിലെ പഠന ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് നീങ്ങുന്നില്ല. അപ്പോൾ അർശിനെ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന മഹാരഥന്മാരായ ആ മലക്കുകളിൽപ്പെട്ട ഒരു മലക്കിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും. മഹാനായ സഹാബി ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഉദിന ലീ, എനിക്ക് അനുവാദം നൽകപ്പെട്ടിട്ടുണ്ട്, അൻ ഉഹദ്ദിസ, പറഞ്ഞു തരാൻ, ഞാൻ പറഞ്ഞു തരാൻ, അൻ മലക്കിൻ മിൻ മലായിക്കത്തില്ല, അള്ളാഹുവിന്റെ മലക്കുകളിൽ നിന്നുള്ള ഒരു മലക്കിനെ സംബന്ധിച്ച് നിങ്ങളോട് പറഞ്ഞു തരാൻ. അത് ആ മലക്കുകൾ ആരുടെ കൂട്ടത്തിലുള്ള മലക്കാണ്? മിൻ ഹമലത്തിൽ അർശി, അർശിനെ വഹിച്ചു നിൽക്കുന്ന മലക്കുകളുടെ കൂട്ടത്തിലുള്ള ഒരു മലക്കിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് അനുവാദം കിട്ടിയിട്ടുണ്ട്. എന്താണ് ആ മലക്കിന്റെ പ്രത്യേകത? ആ സൃഷ്ടിപ്പിന്റെ ഗാംഭീര്യം, അതിന്റെ വലിപ്പം നോക്കൂ നിങ്ങൾ, എത്രയായിരിക്കും അതിന്റെ വലിപ്പം? ഇന്ന മാ ബൈന ശഹ്മതി ഉദ്നിഹി ഇലാ ആതിഖിഹി, ഒരു ചെവിത്തൊട്ടി മുതൽ കഴുത്ത് വരെ അതിന്റെ നീളം എത്രയാണ്, ഇടയ്ക്കുള്ള വഴിദൂരം എത്രയാണ്? മസീറത്തു സബഅമിയത്തി ആമിൻ, 700 കൊല്ലത്തെ സഞ്ചാരം വേണമെന്ന് ഈ ചെവിത്തൊട്ടിൽ ഇവിടുന്ന് ചെവിയുടെ അവിടുന്ന് ചുമരിന്റെ ഭാഗത്ത് കണ്ട് എത്തണം എന്നുണ്ടെങ്കിൽ 700 കൊല്ലത്തെ യാത്രാദൂരം സഞ്ചരിക്കണം എന്ന്. സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ഇപ്പൊ അത് കണക്ക് കൂട്ടുക? എങ്ങനെയാണ് നമ്മളത് മനസ്സിൽ വിചാരിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നുണ്ടോ? അത്ര അതിശക്തരായ മലക്കുകളുണ്ട്. ഇത് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അതീവ ശക്തരാണ് മലക്കുകൾ. ആരൊക്കെയോ കളിയാക്കിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഈ മലക്കുകളുടെ നരക ശിക്ഷയെ സംബന്ധിച്ചുള്ള ഗൗരവങ്ങളൊക്കെ പറഞ്ഞപ്പോ അബൂജഹൽ അടക്കമുള്ള മുശ്രിക്കുകൾ കളിയാക്കിയത്രേ. നരകത്തെ കാക്കുന്ന 19 മലക്കുകളല്ലേ, ഓരോരുത്തരെ ഓരോരുത്തരെ നമുക്ക് നേരിടാൻ അത്രയല്ലേ ഉള്ളൂ അവര് എന്നൊക്കെ പറഞ്ഞ കളിയാക്കിയ പരിഹസിച്ച രംഗങ്ങളൊക്കെയുണ്ട്. അവരൊക്കെ അതേപോലെ ഇന്നും കളിയാക്കുന്നവരൊക്കെ അറിഞ്ഞിരിക്കട്ടെ എത്രയാണ് അവരുടെ ശക്തിയും എത്രയാണ് അവരുടെ പവറുമൊക്കെ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രമാണബദ്ധമായ നിലയ്ക്ക് കാര്യങ്ങളെ വിശ്വസിക്കുവാനും അറിയുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.